തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ C C T V webcasting അടക്കമുള്ള ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം നശിപ്പിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഇലക്ട്രോണിക് ഡേറ്റ ഉപയോഗിച്ചുള്ള ദുരുദ്ദേശപരമായ വിവരണങ്ങൾ തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് C C T V webcasting അടക്കമുള്ള ദൃശ്യങ്ങൾ നശിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിധികൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കോടതികളിൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ C C T V webcasting വീഡിയോകൾ ഉൾപ്പെടെ നീക്കം ചെയ്യണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർമാർക്ക് അയച്ച കത്തിൽ പറയുന്നു. സ്ഥാനാർത്ഥികളല്ലാത്ത മറ്റുള്ളവർ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ വിദ്വേഷവും വ്യാജ വിവരങ്ങളും പ്രചരിപ്പിക്കാനായി ദുരുപയോഗിക്കുന്നതിനെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വീഡിയോ ദുരുപയോഗം ചെയ്ത് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് അയച്ച കത്തിൽ കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ കേസ് തീരുന്നതുവരെ വീഡിയോ റെക്കോർഡിംഗുകൾ സൂക്ഷിക്കണം. തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വീഡിയോ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ സൂക്ഷിക്കണമെന്ന മുൻ നിർദ്ദേശം തിരുത്തിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ ഉത്തരവിറക്കിയത്. നേരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനും നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വീഡിയോ ചിത്രീകരണം നിയമപ്രകാരം നിഷ്കർഷിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അവ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നൽകണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം. ഈ സമയപരിധി പരിഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ദൃശ്യങ്ങളുടെ സംരക്ഷണ കാലയളവിലും നാൽപ്പത്തിയഞ്ച് ദിവസമെന്ന പരിധി നിർദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സി സി ടി വി ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സമീപകാലങ്ങളിൽ വരുത്തിയ രണ്ടാമത്തെ മാറ്റമാണിത്. കഴിഞ്ഞ ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ C C T V, webcasting, video ദൃശ്യങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക് രേഖകൾ പൊതുജനങ്ങൾ പരിശോധിക്കുന്നതിനെ കേന്ദ്രം തടയിട്ടിരുന്നു. ഇതിനായി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഭേദഗതി വരുത്തിയിരുന്നു.